നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
കുട്ടികളടക്കം 22 പേരുടെ മരണത്തിനിടയാക്കിയ താനൂർ ബോട്ട് ദുരന്തത്തിന്റെ കാരണങ്ങൾ അന്വേഷിക്കുന്ന ജസ്റ്റിസ് വി കെ മോഹനന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ കമ്മീഷന്റെ വിചാരണ നടപടികളോട് തണുപ്പൻ നിലപാടുമായി സംസ്ഥാന സർക്കാർ. മൂന്ന് സിറ്റിംഗിലും കേസിലെ പ്രധാന കക്ഷിയായ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ടില്ല. തിരൂർ റെസ്റ്റ് ഹൌസിൽ ബുധനാഴ്ച നടന്ന ജുഡീഷ്യൽ കമ്മീഷൻ സിറ്റിംഗിലും അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാത്തതിനെ തുടർന്ന് ചീഫ് സെക്രട്ടറിക്ക് ഒരു മാസത്തെ സമയം കൂടി കമ്മീഷൻ നൽകിയിരിക്കുകയാണ്.
കുട്ടികളടക്കം 22 പേരുടെ മരണത്തിനിടയാക്കിയ താനൂർ ബോട്ട് ദുരന്തത്തിന്റെ കാരണങ്ങൾ അന്വേഷിക്കുന്ന ജസ്റ്റിസ് വി കെ മോഹനന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ കമ്മീഷന്റെ വിചാരണ നടപടികളോട് തണുപ്പൻ നിലപാടുമായി സംസ്ഥാന സർക്കാർ. മൂന്ന് സിറ്റിംഗിലും കേസിലെ പ്രധാന കക്ഷിയായ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ടില്ല. തിരൂർ റെസ്റ്റ് ഹൌസിൽ ബുധനാഴ്ച നടന്ന ജുഡീഷ്യൽ കമ്മീഷൻ സിറ്റിംഗിലും അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാത്തതിനെ തുടർന്ന് ചീഫ് സെക്രട്ടറിക്ക് ഒരു മാസത്തെ സമയം കൂടി കമ്മീഷൻ നൽകിയിരിക്കുകയാണ്. കൂടാതെ കേസിലെ മറ്റു കക്ഷികളായിട്ടുള്ള നിരവധി വകുപ്പുകളും കളക്ടർമാരും മറുപടി നൽകാത്തത് മൂലം ദുരന്തം നടന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും കേസിലെ തെളിവെടുപ്പ് ആരംഭിക്കാനായിട്ടില്ല. ബോട്ട് ദുരന്തം സംഭവിച്ച ഉടനെ ജില്ലാ ദുരന്ത നിവാരണ സമിതി അന്വേഷിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കെ എ ജലീൽ പ്രത്യേകം നൽകിയ അപേക്ഷയിലൂടെ ആവശ്യപ്പെട്ടു. ഇതിനെ സർക്കാർ അഭിഭാഷകർ എതിർത്തു. എന്നാൽ കമ്മീഷൻ നടത്തുന്ന വിചാരണ നടപടികളിൽ സംഭവങ്ങൾ ശരിയായ വിധത്തിൽ വിലയിരുത്തുന്നതിന് ഇത് ആവശ്യമാണെന്ന് അഡ്വക്കേറ്റ് കെ എ ജലീൽ വീണ്ടും വാദിച്ചതോടെ ഇടപെട്ട കമ്മീഷനോട് റിപ്പോർട്ട് ഹാജരാക്കാൻ സർക്കാർ അഭിഭാഷകൻ ഒരു മാസത്തെ സമയം ചോദിക്കുകയായിരുന്നു. ഇതിന് കമ്മീഷൻ അനുമതി നൽകുകയായിരുന്നു. കേസിൽ വിചാരണ നടക്കാതെ കമ്മീഷൻ നടപടികൾ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിൽ വിവിധ കക്ഷികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ അതൃപ്തി രേഖപ്പെടുത്തി. കമ്മീഷൻ നടപടികൾ മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോവുകയാണെന്നും അവർ കുറ്റപ്പെടുത്തി. കേസിൽ കക്ഷി ചേർന്ന സമസ്തയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് തൊയ്ബ് ഹുദവിയും ഹാജരായി. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.